രാജ്യത്ത് സ്വന്തമായിട്ട് പിൻകോഡുള്ള രണ്ടേ രണ്ട് ആളുകളേ ഉള്ളൂ. ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റ്, മറ്റൊരാൾ ശബരിമല അയ്യപ്പൻ. ആശയവിനിമയ സംവിധാനങ്ങൾ ഒരുപാട് ഹൈടെക്കായ ഒരു കാലമാണ്, നിങ്ങൾക്കറിയാം. എന്നാലും സന്നിധാനത്തിലെ പോസ്റ്റ് ഓഫീസിൻ്റെ പ്രൗഢിക്കും പെരുമയ്ക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല. മണ്ഡലകാലത്തും വിഷുവിനുമായി ആകെ എഴുപത്തിയെട്ട് ദിവസം ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കും. ശബരിമല പി ഒ.
கணவர் எனக்கு ரொம்ப பிடிக்கும். அவர் மீது என் மகள் மீதும் ரொம்ப பாசமாக இருக்குது. அவருக்கு எங்கள் மேலே பாசம் வரணும். அதற்கு என் மாமியார் பெரும் தடையாக உள்ளது. அது நீதான் உரசி மாற்றணும் என் ஐயப்பா. அதிலிருந்து என் கணவரை மாற்றி என் கூட ஆக்கி தரணும்.
നേരിട്ടെത്തി അയ്യപ്പനെ കാണാത്തവർ ഇങ്ങനെയാണ് തങ്ങളുടെ സന്തോഷവും ദുഃഖവും അയ്യപ്പനെ അറിയിക്കുക. സ്വന്തം കൈപ്പടയിൽ കത്തിലൂടെ. സ്വാമി അയ്യപ്പൻ, സന്നിധാനം പി ഒ ആറ് എട്ട് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന്, ഇതാണ് വിലാസം. ദിവസേന നൂറുകണക്കിന് കത്തുകളാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലെത്തുന്നത്. കുടുംബത്തിലെ ചടങ്ങുകളിലേക്ക് അയ്യപ്പനെ ക്ഷണിച്ചുകൊണ്ടുള്ള ക്ഷണക്കത്തുകൾ വേറെ.
ഈ മണ്ഡല മകരവിളക്ക് വിളക്ക് കാലത്തിൽ മാത്രമേ ഈ പോസ്റ്റ് ഓഫീസ് നട തുറക്കത്തുള്ളൂ. സ്വാമി അയ്യപ്പൻ അടയ്ക്കുമ്പം പോസ്റ്റ് ഓഫീസും ക്ലോസ് ചെയ്തിട്ട് നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകും. സ്വാമി അയ്യപ്പൻ ആണ് പിൻകോഡ് ഇവിടെ. പിന്നെ സ്വാമിക്ക് ഒരുപാട് എഴുത്തുകൾ, ലെറ്റർ, മണി ഓർഡർ എല്ലാം വരാറുണ്ട്. ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ മേജറായിട്ട് ഈ കാലത്ത് അയ്യപ്പനെ കാണാൻ ഒന്ന് രണ്ട് മാർക്കിലെ ഒന്ന് നടന്നു വരണം, പടിയേറി വരണം, അല്ലെങ്കിൽ ഇന്ത്യ പോസ്റ്റ് വഴി ദുഃഖങ്ങളും കഷ്ടങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നത്. ഇവിടുത്തെ സീലിനും പ്രത്യേകതയുണ്ട്. പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവുമാണ് സീലിലുള്ളത്. രാജ്യത്ത് മറ്റെവിടെയും ഇത്തരത്തിൽ വ്യത്യസ്തമായ സീൽ ഉപയോഗിക്കാൻ തപാൽ വകുപ്പ് അനുമതി നൽകിയിട്ടില്ല. ഈ സീൽ പതിച്ച കത്തുകൾ അയക്കാനും ആവശ്യക്കാർ ഏറെ. ഉത്സവ സീസൺ കഴിഞ്ഞാൽ അടുത്ത ഉത്സവകാലം വരെ സീൽ ഭദ്രമായി സൂക്ഷിക്കും.
വർഷത്തിൽ എഴുപത്തിമൂന്ന് ദിവസം മാത്രം പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് ആയതുകൊണ്ട് ഒരാകാംക്ഷയിൽ കത്തിടുന്നതാണ്. കൂടുതലും കത്തിടുന്നത് ആറ് മാസം ആണ്, നാല് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ അയക്കുന്നത്. പിന്നെ വീട്ടുകാർക്ക് ചേർത്തിട്ട് അയക്കുന്നത്.
ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ശബരിമലയിലെത്തിയപ്പോൾ വർഷത്തിൽ മൂന്ന് മാസം മാത്രം തുറക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസിനെ കൊണ്ടുള്ള ആകാംക്ഷ തോന്നിയ നിമിഷത്തിൽ നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു പത്തിരുപത് പോസ്റ്റ് കാർഡ് വാങ്ങിച്ചിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
രാജ്യത്ത് തന്നെ വർഷത്തിൽ മൂന്ന് മാസക്കാലം പ്രവർത്തിക്കുന്ന ഏക പോസ്റ്റ് ഓഫീസ് കൂടിയാണ് സന്നിധാനത്തേത്. മണ്ഡലകാലത്ത് അറുപത്തിമൂന്ന് ദിവസവും വിഷുവിന് പതിനഞ്ച് ദിവസവും. മറ്റ് തപാൽ ഓഫീസുകളിൽ നിന്നും താൽക്കാലികമായി എത്തിയവരാണ് ജീവനക്കാരും. മണ്ഡലകാലം സജീവമാകുന്നതോടെ ഈ ദിവസം അത്രയും എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഈ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം.
ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഞാനും ഒരു കത്തയച്ചു. ആറ് എട്ട് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന് എന്ന ഈ പിൻ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്കും സന്ദേശങ്ങൾ കൈമാറാം. മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, സന്നിധാനം.
രാഹുൽ സുരേഷ് ഈ കത്തയച്ചത് ആർക്കാണ് എന്ന് പ്രേക്ഷകർ കണ്ടുപിടിക്കാമോ? കണ്ടുപിടിച്ചാൽ വീണ്ടും ഒരു കപ്പ്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.